അമ്മമാർക്കായുള്ള മാതൃസദനം അമ്പാടി സേവാ കേന്ദ്രം കൊച്ചിയിൽ സമർപ്പിച്ചു. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്, ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി തുടങ്ങിയവർ പങ്കെടുത്തു.
സാമാജിക സംഘടന എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ള വലിയ പദ്ധതികൾ ഏറ്റെടുക്കാൻ ഒരുപാട് പരിമിതികളും പ്രതിസന്ധികളുമുള്ള ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ കൂടെയാണ് നമ്മൾ ജീവിക്കുന്നതെല്ലാം. ധാർമ്മികമായ സാമാജികമായ പരിശ്രമങ്ങൾക്കൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ, ആളായും അർത്ഥമായും ഒക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങൾക്കിടയിൽ ഏറ്റവും മികച്ച രീതിയിൽ അത് സാധ്യമാക്കുക എന്നുള്ളത് അതെത്ര ചെറിയ കാര്യമാണെങ്കിൽ പോലും അതൊരു ഭഗീരഥ പ്രയത്നം ആവശ്യപ്പെടുന്ന ഒന്നാണ്.
എല്ലാറ്റിലും അമ്മയെ കാണുന്നതാണ് നമ്മുടെ ഭാവവും ഭാവനയും. അതുകൊണ്ട് നമ്മളതിലൊരു കുറവും വരാൻ പാടില്ല, വരുത്താൻ പാടില്ല. പക്ഷേ ചിലപ്പോൾ അപ്രതീക്ഷിതമായി ചില സംഭവങ്ങൾ വരാം. അങ്ങനെ വരുമ്പോൾ ഒരമ്മയും കരയാൻ പാടില്ല, ഒരമ്മയുടെയും കണ്ണുനീർ വീഴ്ത്താൻ പാടില്ല.